വരുത്തണമെങ്കിൽ വരുത്തം വരുത്തണം.
യുവരാജ് ഗോകുൽ, മേനകാ ഗാന്ധി കഴിഞ്ഞ ദിവസം ഈ തണ്ണീർക്കൊമ്പൻ ശരിയെന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ പറഞ്ഞത് ആഴ്ചയിൽ ഒരിക്കൽ ഒരു ആനയെ കൊല്ലുന്നു എന്ന് പറഞ്ഞ് വനംവകുപ്പിനെതിരെ പ്രതിഷേധിക്കുകയും കുറ്റമാരോപിക്കുകയും ചെയ്തതാണ്.
ഗവൺമെന്റ് നിഷ്ക്രിയത്വം വിട്ട് ഉണർന്ന് പ്രവർത്തിക്കണം.
നമുക്കറിയാം, ജനവാസ മേഖലയിൽ വലിയ തോതിൽ പ്രശ്നമുണ്ടാക്കുന്ന ആനകളെ അങ്ങ് നേരത്തെ വളരെ വികാരാധീനരായി പറയുന്നുണ്ടായിരുന്നു, നമ്മൾ മനുഷ്യരുടെ പക്ഷത്താണ് നിൽക്കേണ്ടത് എന്ന്. ഈ പറയുന്ന മനുഷ്യരുടെ ജീവന് വെല്ലുവിളി ഉയർത്തുന്ന വന്യജീവികളെ അവിടെ നിന്ന് മാറ്റണം എന്നുള്ളത് തന്നെയാണ്, അതിന്റെ എണ്ണം അധികരിക്കുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കണം എന്നുള്ളത് തന്നെയാണ് Wayanad ടിലെ ജനങ്ങളുടെ ആവശ്യം. പക്ഷെ അങ്ങനെ ആ നീക്കവുമായി അതും കൊല്ലാൻ പോലുമല്ല, മയക്കുവെടി വെച്ച് അവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയുള്ള ശ്രമത്തിനിടയിലാണ് ഈ തണ്ണീർക്കൊമ്പൻ ചെരിയുന്നത്. പക്ഷെ വിമർശനമാണ് ഉണ്ടാകുന്നത്.
മാധു, നമ്മുടെ നാടിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഭാഗത്ത് നിന്നും സംസാരിക്കാൻ വേണ്ടിയിട്ട് ആളുകളുണ്ടാവും. ഇത് മനുഷ്യരുടെ എന്ന് ഉള്ളതിലല്ലേ, നമ്മൾ മാനവികമായിട്ട് വേണമല്ലോ ഒരു പ്രശ്നത്തിനെ സമീപിക്കുവാൻ വേണ്ടിയിട്ട്. അത് മനുഷ്യൻ മരിച്ചാലും നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷമമാണ്. നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരു ആന ആന നമ്മുടെ മനുഷ്യരുടെ ഇടപെടൽ കൊണ്ട് അത് മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാലും അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷമം തന്നെയാണ്. അപ്പോൾ രണ്ട് ഭാഗത്ത് നിന്ന് ആൾക്കാർ പ്രതികരിക്കുന്നത് മാനുഷികമായ വിഷയങ്ങളാണ്. അത് മനുഷ്യൻ്റെ സഹജ സ്വഭാവമാണ്. നമ്മളിപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ ചർച്ച നടത്തി പോയി കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ലോജിക്കലായിട്ട് എവിടെയെങ്കിലും എത്താൻ കഴിയുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് ഒരു ഭാഗത്ത് മാത്രം നിൽക്കുന്ന ഒരു പ്രശ്നമൊന്നുമല്ല. ഇപ്പൊ പ്രകാശ മാസ്റ്റർ പറയുന്ന ഇപ്പോൾ ഈ പണ്ട് ഇപ്പൊ തോമസ്, ഞാൻ കക്ഷി രാഷ്ട്രീയത്തിലേക്ക് പോകുന്നതല്ല, എന്നാലും പറയാണ്, തോമസ് ഐസക് പണ്ട് ഈ ധനപ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ പറഞ്ഞു എത്ര നമ്മുടെ നോട്ട് കമ്മട്ടം കയ്യിലിരിപ്പുണ്ടല്ലോ, നോട്ട് എത്ര വേണമെങ്കിലും അടിച്ചിറക്കിയാൽ മതി എന്ന് പറയുന്നുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ ഇവർ പറയുന്നത് എന്താണ്, ഇന്ന് ഈ പറയുന്ന പ്രശ്നത്തിന്റെ മുഴുവൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വന്യമൃഗങ്ങളെയും വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിറക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ കേരളത്തിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ Wayanad ടിൽ നിലനിൽക്കുന്നത് എന്നുള്ള തലത്തിലേക്ക് ഈ വിഷയത്തിനെ കൊണ്ടുവന്ന് കൺക്ലൂഡ് ചെയ്യുന്നത് ഒരു തരം ഒളിച്ചോട്ടം മാത്രമാണ്. അവിടെ പ്രോപ്പറായിട്ട് മരിച്ചുപോയ ഒരാൾക്ക് ചികിത്സ കിട്ടാതെ പോയത് കേന്ദ്ര സർക്കാർ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിറക്കാത്തതിൻ്റെയാണോ? വനം മന്ത്രി ഇതുവരെ അവിടെ തിരിഞ്ഞു നോക്കാതിരുന്നത് കേന്ദ്ര സർക്കാർ വന്യമൃഗങ്ങളെ മുഴുവൻ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിറക്കാതിരുന്നത് എന്താണോ? മുഖ്യമന്ത്രി ഇതുവരെയായിട്ടും ഇത് അറിഞ്ഞ ഭാവം പോലും നടിക്കാത്തത് കേന്ദ്ര സർക്കാർ വന്യമൃഗങ്ങളെ മുഴുവൻ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിറക്കാത്തത് കൊണ്ടാണോ?
അറിഞ്ഞ ഭാവം നടിക്കാഴിയുന്നില്ല. ഇന്ന് യോഗം ചേരുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്.
നമ്മൾ അങ്ങനെ നമ്മൾ ആ വിഷയത്തിനെ കൊണ്ടുവന്ന് കൺക്ലൂഡ് ചെയ്യുന്നതുകൊണ്ട് കാര്യമില്ല.
മന്ത്രിമാർ അവിടെ സന്ദർശിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അറിഞ്ഞില്ല എന്നൊന്നും പറയരുത്.
അല്ല, അറിഞ്ഞോ അല്ല അറിഞ്ഞോ അറിഞ്ഞില്ലയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ മാനവികവാദവുമായി മനുഷ്യനാകണം മനുഷ്യനാകണം എന്നൊക്കെ പറഞ്ഞിറങ്ങുന്ന ആൾക്കാരാണ് ഒരാഴ്ചക്കിടയിൽ മൂന്ന് മനുഷ്യർ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്.
അദ്ദേഹം ആക്ട് ചെയ്യുന്നത് പ്രോപ്പർ അല്ല എന്ന് നിങ്ങൾക്ക് രാഷ്ട്രീയമായി ആരോപിക്കാം.
ഇവിടെ മാത്രമല്ല ഇവിടെ മാത്രമല്ല സംഭവിച്ചിരിക്കുന്നത്.
രണ്ട് മരണം.
ഇപ്പോൾ കണ്ണൂരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പേരാവൂർ നിയോജക മണ്ഡലത്തിൽ മാത്രം കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ പതിനഞ്ച് പേര്, കണ്ണൂരിൽ മൊത്തത്തിൽ പതിനാറ് പേര് കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായിട്ട്. അത് മാത്രമല്ല, ഇപ്പൊ ഈ ആന ഇപ്പോൾ അന്യ സംസ്ഥാന ആനയാണ് വരുന്നത്, ഞങ്ങൾക്ക് ഇതിനകത്ത് പങ്കില്ല എന്നൊക്കെ പറയാം. ആനയ്ക്കറിയോ ഞാൻ കർണാടകത്തിലെ ആനയാണ്, ഞാൻ തമിഴ്നാട്ടിലെ ആനയാണ്, ഞാൻ കേരളത്തിലെ ആനയാണെന്ന്? ആനയ്ക്കറിയോ ഈ വനത്തിനകത്ത് അതിർത്തികളുണ്ട്, ഈ അതിർത്തികൾ മാർക്ക് ചെയ്യപ്പെട്ട ഞാൻ അപ്പുറത്ത് കയറി കഴിഞ്ഞാൽ ഇത് കേരളമായി പോവും എന്ന് ആനയ്ക്കറിയോ? ആനയ്ക്കറിയില്ലല്ലോ. ആനയെ സംബന്ധിച്ചിടത്തോളം വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വനത്തിനകത്ത് അലഞ്ഞ അത് അത് അതിൻ്റെതായ രീതിയിൽ നടക്കുന്നു, അതിൻ്റെ ആവാസ വ്യവസ്ഥയുമായിട്ട് ചേർന്ന് ജീവിച്ചു പോകുന്നു. അതിന് ഭക്ഷണം കിട്ടാതാകുന്നു, അതിന് വെള്ളം കിട്ടാതാകുന്നു, അത് സ്വാഭാവികമായിട്ട് അത് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ഇത് ആന മാത്രമല്ല, മറ്റ് ജീവികളും ഇതുകൊണ്ടാണ് വനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അതാണ് ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞത്, നമ്മൾ രോഗത്തിൻ്റെ ലക്ഷണത്തിനെ അല്ല ഇവിടെ ചികിത്സിക്കേണ്ടത്, രോഗത്തിൻ്റെ കാരണം എന്താണെന്നുള്ളതാണ് നമ്മൾ ചികിത്സിക്കേണ്ടത്. ഒരു മൃഗത്തിനെ അത് ഞാൻ കംപ്ലീറ്റ് ആട്ടെ, വന്യമൃഗത്തിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സ്വാഭാവികമായ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് വനമാണ്.
ശരി, ഓക്കെ,
ആ വനം വിട്ടത് നാട്ടിലേക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ആ സാഹചര്യത്തിനെയാണ് നമ്മൾ പഠിക്കേണ്ടത്, അതിനെയാണ് നമ്മൾ കൃത്യമായിട്ട് തിരുത്തേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികളാണ് വനം മന്ത്രി എന്നുള്ള നിലയിൽ, വനം വകുപ്പ് എന്നുള്ള നിലയിൽ കേരള സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്. അപ്പോഴാണ് ജനങ്ങളെ ആ പ്രശ്നം ബാധിക്കാതെ ബാധിക്കാത്ത സാഹചര്യം ഉണ്ടാകുക. അല്ലാതെ ഇന്ത്യയിൽ മൊത്തത്തിൽ സ്വാഭാവികമായിട്ടും ജനങ്ങൾ അല്ല എന്താണ് വന്യമൃഗ സംരക്ഷണമൊക്കെ കുറച്ചുകൂടി വളരെ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. പുലികളുടെ എണ്ണം കൂടിയിട്ടുണ്ട്, കടുവകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്, സിംഹങ്ങളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ഇതൊക്കെ സ്വാഭാവികമായിട്ട് ഇന്ത്യയിൽ എല്ലായിടത്തും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിർത്തി പ്രദേശങ്ങളിൽ, വനവുമായി ചേർന്ന് നിൽക്കുന്ന പ്രദേശങ്ങളിലുള്ള ആക്ടിവിറ്റീസ് കൂടു, വന്യമൃഗങ്ങളുടെ ആക്ടിവിറ്റീസ് കൂടുക എന്ന് പറയുന്നത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്.
ശരി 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 ശരി.
പക്ഷേ അതിൻ്റെ പേരിൽ നമ്മൾ കണ്ണടച്ചിരുട്ടാക്കുകയും മൃഗങ്ങളെ മുഴുവൻ കൊന്നാൽ മാത്രമേ നമുക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുകയും ചെയ്യൂ എന്ന് പറയുന്നത് തീർത്തും ദൗർഭാഗ്യകരമാണ്.
അല്ല, അങ്ങനെ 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 എനിക്ക് തോന്നുന്നു Wayanad ടിലുള്ള ആളുകൾ പോലും പറയുന്നില്ല എന്ന്. അവർ അവരുടെ സുരക്ഷയെ പറ്റിയാണ് പറയുന്നത്.
അല്ല, വൈകാരികമായി പ്രതികരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അവരങ്ങനെ പറയുന്നത് അത് അവരുടെ തെറ്റുകൊണ്ടൊന്നുമല്ല.
ഓക്കെ, ശരി, തീർച്ചയായും.
ആര് കഴിഞ്ഞാൽ ഒരാളെ സംബന്ധിച്ച് സ്വന്തം ജീവനല്ലേ പ്രധാനം.